ഞാൻ നിങ്ങളോട് ചോദിക്കാൻ എനിക്കുള്ളത്, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ആ ഗുരുവിന് എത്ര വർഷമായി മോനെ?
ഉം, ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് കൊല്ലം ആയി കണ്ടിട്ട്.
പത്ത് മുപ്പത് വർഷമായി നിങ്ങൾ ഗുരുവായിട്ട് അവരെ ബന്ധപ്പെട്ട് ജീവിക്കുന്നു. നിങ്ങൾ ദൈവത്തെ കണ്ടിട്ട്, നിങ്ങൾ മുസ്ലിമാണോ? നിങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ റസൂലിനെ കണ്ടിട്ടുണ്ടോ? മുപ്പത് വർഷം പോയി, മുപ്പത് വർഷം പോയി. നിങ്ങളെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ അള്ളാഹുവിനെ റസൂലിനെ കാണിക്കും. ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഗുരു ഞാനായി മാറില്ലേ? മറ്റേ ഇത് ഈ കാലം വരെ കാണിക്കാത്ത അറിയാത്ത ഗുരു എന്നുള്ള നിങ്ങളുടെ തെറ്റായ ധാരണകൾ മാത്രമാണ്. ഒരു ഗുരുവിന് ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അടുത്ത് ഒരാൾ വരികയാണ്. ഒരാൾ വന്നാൽ ഞാൻ ചോദിക്കുക, അദ്ദേഹത്തിൻ്റെ പേരല്ല, അദ്ദേഹത്തിൻ്റെ എന്ത് ചെയ്യുന്നെന്ന് നോക്കും. അപ്പോൾ ഇന്നത് ചെയ്യുന്ന മറ്റേത്, അപ്പോൾ നിങ്ങളെങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കിയിട്ട് അയാൾക്ക് ഇവിടെ ബാഹ്യത്തിൽ സുഖമായി ജീവിക്കാനുള്ള ഉപദേശ നിർദ്ദേശങ്ങളും തന്ത്രങ്ങളും പഠിപ്പിച്ചു കൊടുക്കുക. അത് കാരണം അയാൾ സുഖമായി ജീവിക്കുന്നു. എല്ലാവർക്കും വിവിധങ്ങളായ വീക്ക്നെസ്സുകളും പോരായ്മകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വിഷമത്തിലാണ് പലരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ ജീവിത നിലവാരത്തെപ്പറ്റി പഠിക്കുകയും അയാളെ ക്വാളിറ്റി മനസ്സിലാക്കുകയും അയാൾക്ക് ക്വാളിറ്റി ഉണ്ടാക്കി കൊടുക്കുകയും കൊടുക്കാനുമാണ് ഞാൻ ശ്രമിക്കുന്നത്. അതേസമയത്ത് അവർ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ ഗുണവും ദൈവികമായി തീരാനുമാണോ ഇവിടെ വരുന്നത് ഭാവനത്തിൽ. അതുകൊണ്ട് മത മതത്തിൻ്റെ ദൈവിക ദൈവത്തോടടുത്ത ദൈവികമായ ആളുകൾ അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള ദൈവിക വചനങ്ങളും ഗ്രന്ഥങ്ങളും വ്യാഖ്യാനിച്ച് ദൈവികമായ ഒരു വിശദീകരണങ്ങളും ഒക്കെയാണ് കൊടുക്കുക. എല്ലാ ഓരോ മതസ്ഥരും ദൈവികമായ വിശദീകരണങ്ങളും ദൈവത്തെ പറ്റിയുള്ള ഇതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക. ഇവിടെ വന്നാൽ എനിക്കറിയാം ദൈവം എന്താണെന്ന്, ദൈവം എന്താണെന്ന് എവിടെയാണെന്നും അവർക്കറിയില്ല, വരുന്ന ആൾക്കാരില്ല. മോനെ ശ്രദ്ധിച്ചോ, നിങ്ങൾക്കുള്ള എവിടെയാണ്?
വടകര.
വടകര. നിങ്ങൾ വടകര. എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ വിദ്യാഭ്യാസ വകുപ്പിലൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്, മാനന്തര.
ഓ, ഗവൺമെന്റ് എംപ്ലോയിയാണ് അല്ലേ?
ആ ആണ്.
അപ്പൊ നിങ്ങൾ ആഗമന ഉദ്ദേശം
ഉദ്ദേശം ഒന്ന് സജ്ജനങ്ങളെ കണ്ട് ഒന്ന് പോവാന്നുള്ള ആഗ്രഹം. ഞാൻ ആന്ധ്രോത്ത് ദ്വീപിലെ പൂക്കോയ തങ്ങളെ ഒരു ശിഷ്യനാണ്.
ശിഷ്യനാണ്. അതെങ്ങനെ അദ്ദേഹത്തായിട്ട് ബന്ധപ്പെട്ട്?
അതെ, കോഴിക്കോട് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, പാത്തയപ്പ് ഇപ്പോൾ എയർപോർട്ടിലാണ്. ഇവിടെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള അവിടെയാണ് മൂപ്പരെ.
ഓക്കെ. പക്ഷെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ പിൻഗാമികളെ കണ്ട്?
രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ മറ്റേ മൂപ്പരെ വേറൊരു ബന്ധുവാണല്ലോ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്.
നിങ്ങൾ ഇദ്ദേഹം ഒരുപാട് ഷേഖന്മാര് ഇന്ത്യയിലെ വടക്കേ ഇന്ത്യയിലെ ബോംബെ, മഹാരാഷ്ട്ര, പൂന, പിന്നെ വടകര ഈ ഭാഗത്തുള്ള ഒരുപാട് ഷേഖന്മാരെ പന്ത്രണ്ട് വയസ്സ് മുതൽ കണ്ട് ബന്ധപ്പെട്ട്, ഇവരെ വാപ്പടക്കം ബന്ധപ്പെട്ട് അവരെ ശിക്ഷണത്തിൽ ജീവിച്ച് പോകുന്ന ഒരാളാണ്.
ആ
നിങ്ങളും അതുപോലെ ഇവിടെ വരുന്ന പലവരും പല ഷേഖന്മാര്, ഷേഖന്മാരെന്ന് പറഞ്ഞാൽ അള്ളാഹുവോട് അടുത്ത് അള്ളാഹുവിനെ പറ്റി അറിയുന്നവരല്ലേ, അവരെല്ലാം കണ്ട് അവരുടെ ഉപദേശ നിർദ്ദേശം ശിക്ഷണത്തിലും ജീവിച്ചു പോരുന്ന ശിഷ്യഗണങ്ങളാണ് അല്ലേ നിങ്ങളടക്കം. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ എനിക്കുള്ളത്, നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ആ ഗുരുവിന് എത്ര വർഷമായി മോനെ?
ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് കൊല്ലം ആയി കണ്ടിട്ട്.
പത്ത് മുപ്പത് വർഷമായി നിങ്ങൾ ഗുരുവായിട്ട് അവരെ ബന്ധപ്പെട്ട് ജീവിക്കുന്നു. നിങ്ങൾ ദൈവത്തെ കണ്ടിട്ട്, നിങ്ങൾ മുസ്ലിമാണോ? നിങ്ങൾ അള്ളാഹുവിനെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ റസൂലിനെ കണ്ടിട്ടുണ്ടോ? മുപ്പത് വർഷം പോയി, മുപ്പത് വർഷം പോയി. നിങ്ങളെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ അള്ളാഹുവിനെ റസൂലിനെ കാണിക്കും. അള്ളാഹുവിനെ റസൂലിനെ കാണിച്ചു തരും. അരമണിക്കൂർ മതി. എന്തുകൊണ്ട് അവരിൽ നിന്ന് ഈ ഇദ്ദേഹം ഒരുപാട് ഷേഖന്മാരെ കണ്ടു, എന്നിട്ടും ഇത്രയും വർഷമായിട്ടും അള്ളാഹുവിനെ കാണാനോ റസൂലിനെ കാണാനോ ദൈവത്തെ കണ്ടെത്താനോ ദൈവത്തിൽ കടക്കാനോ കഴിഞ്ഞിട്ടില്ല. ജീവിതവും പണവും ഒക്കെ നഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഒരുപാട് അവിടെ പോവാനും ഇതാക്കാനും അതിന്റെ പിന്നാലെ നടക്കാനും ദിക്കറുകൾ ഉണ്ടാവൂലേ, ഭജനകൾ, തോറ്റങ്ങൾ
ശരിക്കത്തില്ല.
എല്ലാം പൊട്ടത്തരാണ്. ഖാദിരിയ സിസ്റ്റേഴ്സ് മറ്റേത് മറിച്ച് ഈ വർത്തനെ ഇവിടെ പറയുന്നു.
അല്ല, ഒരു
നമ്മൾക്ക് പ്രപഞ്ചനാഥനെയാണ് വേണ്ടത്, ആ റസൂലിനെയാണ് വേണ്ടത്, അല്ലേ? അവിടെ കാദിരിയൻ സിസ്തി സൂറവർദിയൊന്നുമില്ല, ആണോ? ഏത് വേണം നിങ്ങൾക്ക്?
റസൂലുള്ള.
അള്ളാ അള്ളാഹും റസൂലാണ് വേണ്ടത്. പലം അന്നഫിക്ക് റസൂലാന്നാ പഠിപ്പിച്ച ഖുർആൻ. അള്ളാഹും റസൂലും നിങ്ങളിലുണ്ടെന്ന്. ഈ അള്ളാഹ് ഈ റസൂലിനെ നിങ്ങളിൽ കാണിച്ചു തരണം ഞാൻ. അതാണ്, അതിനാണ് നിങ്ങൾ ഇവിടെ വരേണ്ടത്. ഒരു ഷേഖിന്റെ അടുത്ത്, ഗുരുവിന്റെ അടുത്ത് പോകേണ്ടത്. ഏത് മതസ്ഥനായാലും നിങ്ങൾ ഒരു സ്വാമിന്റെ അടുത്ത്, ഒരു മഠാധിപന്റെ അടുത്തോ പോവുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ കാണാനാണ് പോകുന്നത്. ദൈവത്തിന്റെ സാമീപ്യം, അടുപ്പവും അനു അനുഗ്രഹങ്ങളും കിട്ടാനാണ് പോകുന്നത്. നിങ്ങൾ ദൈവത്തെ, അള്ളാഹുവിനെയും ദൈവത്തെ ഈശ്വരനെ കാണുന്നില്ലെങ്കിൽ പിന്നെന്തിനാണ് നിങ്ങൾ ഇവന്മാരുടെ അടുത്ത് പോകണം, അല്ലേ? ആണോ? അപ്പൊ നിങ്ങൾ എത്ര വർഷം നഷ്ടപ്പെട്ടു പോയിട്ടോ? അപ്പോ ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇവിടുത്തെ ജീവിതക്രമത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. കാരണം നിങ്ങൾ ഗവൺമെന്റ് എംപ്ലോയി ആയതുകൊണ്ട്. ഓക്കെ, അല്ല ഒരു ജോലിക്കാരനും ബിസിനസ്സുകാരനാണെങ്കിൽ ഞാൻ അവരുടെ ജോലിയും ബിസിനസ്സും ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുമായിരുന്നു. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അതുമായിട്ട് മുന്നോട്ട് അങ്ങനെ ജീവിക്കും പോകാൻ കഴിയും. മാക്സിമം നിങ്ങൾ അത്യാവശ്യത്തിന് പണം ചെലവഴിച്ച് ബാക്കി ബാലൻസ് പിടിച്ചിട്ട് സമ്പാദിക്കുകയും ചെയ്യാം നാളെ. അപ്പൊ നിങ്ങൾ നമ്മുടെ വിഷയം നമ്മൾ അള്ളാഹുവിലേക്ക് പോകാം, അല്ലേ? ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഗുരു ഞാനായി മാറില്ലേ? മറ്റേ ഇത് ഈ കാലം വരെ കാണിക്കാത്ത അറിയാത്ത ഗുരു എന്നുള്ള നിങ്ങളുടെ തെറ്റായ ധാരണകൾ മാത്രമാണ്. ഒരു ഗുരുവിന് ആവശ്യമില്ല നമുക്ക്. എന്തിനാണ് നിങ്ങൾ ഒരു ഗുരുവിനെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യം? നിങ്ങളെന്ന യാഥാർത്ഥ്യത്തെ കണ്ടെത്താനോ? നിങ്ങളെന്ന യാഥാർത്ഥ്യത്തെ കണ്ടെത്താനാണ് ഒരു ഗുരുവിന് ആവശ്യം. അപ്പൊ ആ ഗുരു, അദ്ദേഹം വന്ന ആ ഗുരു എന്ന യാഥാർത്ഥ്യം ഈശ്വരനാണ്, അള്ളാഹുവാണ്. അതാണ് പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യം. പരമാത്മാവായ അള്ളാഹുവാണ്, ഈശ്വരനാണ്. ഈ ദൈവ യാഥാർത്ഥ്യം ഞാൻ അതായി ഞാൻ അതായി തീരണം. ഏതായി തീരണം? പ്രപഞ്ച യാഥാർത്ഥ്യമായി തീരണം. ഈശ്വരനും അള്ളാഹുവായി തീരണം ഞാൻ. അപ്പം ഞാൻ എന്ന യാഥാർത്ഥ്യം ഈശ്വരനാണ്, അള്ളാഹുവാണ് ഞാൻ.
അപ്പൊ എന്നെ അറിഞ്ഞ് ആ പ്രപഞ്ചനാഥനായി ഇരിക്കുന്നവനാണ്. നിങ്ങളും ഇവിടെ വന്നാൽ നിങ്ങൾ എന്തെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചും അറിയിച്ചും ബോധ്യപ്പെടുത്തി ആ പ്രപഞ്ച യാഥാർത്ഥ്യമാക്കി തീർക്കണം നിങ്ങളെ. ആണോ വേണ്ടത്? ആ പ്രപഞ്ച യാഥാർത്ഥ്യമായവനാണ് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹമ്മദ് റസൂൽ അള്ളാൻ.